വ്യഭിചരിക്കാതിരുന്നാൽ എന്റെ പരലോകത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് വിവാഹിതനായ മാഇസ് വ്യഭിചരിച്ചതിന്റെ പേരിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാകുക. എന്നിട്ട് റജ്മ്, എന്നെ എറിഞ്ഞു കൊല്ലണമെന്ന് പറയാ. അതാണ് വിവാഹിതനായവൻ വ്യഭിചരിച്ചു കഴിഞ്ഞാൽ എറിഞ്ഞു കൊല്ലുക എന്നതാണ്. വിവാഹിതനല്ലെങ്കിൽ നൂറടി അടിക്കുക എന്നതാണ്. അതാണ് ഇസ്ലാമിന്റെ ക്രിമിനൽ ലോ എന്ന് പറയുന്നത്. അത് എന്നിൽ നടപ്പിലാക്കണം. അങ്ങനെ ഈ ലോകത്ത് എനിക്ക് ഈ ശിക്ഷ ഏറ്റുവാങ്ങി കളങ്കമില്ലാതെ നിഷ്കളങ്കമായി സ്വർഗത്തിലേക്ക് നേർക്ക് നേരെ പ്രവേശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന അർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിലേക്ക് വീണ്ടും വരികയാണ്. ഫഇൻദ ദാലിക അമറ ബിറജ്മിഹി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശിക്ഷ നടപ്പിലാക്കാൻ പറയാണ്. ശിക്ഷ നടപ്പിലാക്കുകയാണ്. നടപ്പിലാക്കുന്ന സമയത്ത് രക്തം ചിന്തുകയാണ്. രക്തം ചിന്തുമ്പോ സഹാബികളുടെ ദേഹത്തേക്ക് രക്തം വന്നപ്പോ അവരിൽ പല ആളുകളും ശപിക്കുന്ന അല്ലെങ്കിൽ ഛേ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടായി, രംഗമുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് താബ തൗബതൻ ലൗ ഖുസ്സിമത് ബൈന ഉമ്മ ലവസഅതഹു. ആ മാഇസ് നിർവഹിച്ച തൗബയുണ്ടല്ലോ, ആ തൗബയുടെ ഈ നടപടിക്രമങ്ങളുണ്ടല്ലോ, ഇതിലൂടെ ലഖദ് താബ തൗബതൻ ലൗ ഖുസ്സിമത് ബൈന ഉമ്മ, ഈ ഉമ്മത്തിൽ ഈ മദീന നിവാസികൾക്കിടക്ക് മാഇസിന്റെ തൗബ വിഭജിച്ചു കൊടുക്കുകയാണ് എങ്കിൽ നിങ്ങളൊക്കെ ചെയ്ത തെറ്റുകളുടെ പാപമോചനമായി മാഇസിന്റെ ആ തൗബ മതിയാകുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഇത് പ്രവാചകന്റെ സന്നിധിയിലേക്ക് വന്നുകൊണ്ട് എങ്ങനെയാണ് മാഇസ് ഇത് ഏറ്റുപറഞ്ഞ് ഈ ശിക്ഷ ഏറ്റുവാങ്ങിയ റജ്മിന് വിധേയമായി പരലോകത്തേക്ക് നിഷ്കളങ്ക മനസ്സുമായി യാത്രയായത്? അവിടെ മീറ്റു നടന്നിട്ടില്ല, അല്ലെ? അവിടെ കമ്മീഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. വിധേയമായപ്പെട്ട പെണ്ണ് വന്നിട്ട് പ്രവാചകന്റെ സന്നിധിയിൽ പരാതി പറഞ്ഞിട്ടില്ല. ഇതൊന്നുമില്ലാതെ മാഇസ് പ്രവാചകന്റെ അടുത്തേക്ക് സമീപത്തേക്ക് വന്നുകൊണ്ട് ഈ ലോകത്തുള്ള നഷ്ടം ഏറ്റുവാങ്ങിയത് പരലോകത്തെ കുറിച്ചുള്ള ബോധം കൊണ്ടായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അവന്റെ ശിക്ഷ ഭയന്നുകൊണ്ടായിരുന്നു. നിഷ്കളങ്കമായി പടച്ചറബിന്റെ കോടതിയിലേക്ക് എത്തിച്ചേരണമെന്ന ചിന്തയായിരുന്നു. സമ്മർദ്ദങ്ങൾ ഏതുമില്ലാതെ അവസരങ്ങൾ തൗബയുടെ പ്രാഥമിക ഘട്ടങ്ങളിലുള്ള രംഗങ്ങൾക്ക് അവസരം കൊടുത്തിട്ട് പോലും എന്നിൽ റജ്മ നടപ്പാക്കണമെന്ന് പറയാൻ. ഇത് കണ്ടിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് മറ്റൊരു സ്ത്രീ വരികയാണ്. ഗാമിദി ഗോത്രക്കാരിയാണ്. ഫജാഅത്തൽ ഗാമിദിയ ഫഖാലത്ത് യാ റസൂലല്ലാഹ്, ആ പെണ്ണ് പ്രവാചകനോട് പറയാ, ഇന്നി സനൈതു ഫതഹിർനി, പ്രവാചകരെ ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്, ഫതഹിർനി, എന്നെ ശുദ്ധീകരിക്കണം. വഅന്നഹു റദ്ദഹ, ആ സമയത്ത് പ്രവാചകൻ പോകാൻ പറഞ്ഞു, മടങ്ങാൻ പറഞ്ഞു, പിന്നീട് വരാൻ പറഞ്ഞു. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണകാംക്ഷ നിർഭരമായ ദഅവത്ത് പുനർവിചിന്തനം നടത്തണമെന്ന അർത്ഥത്തിൽ ഫലമ്മാ കാന ലഗത്, പിറ്റേ ദിവസമായി ഖാലത്ത് യാ റസൂലല്ലാഹ് ലിമ തറുദ്ദനി, എന്താണ് പ്രവാചകരെ താങ്കൾ എന്നെ മടക്കി പറഞ്ഞയക്കുന്നത്? ലഅല്ലക അൻ തറുദ്ദനി കമാ റദത്ത മാഇസൻ, മാഇസിനെ മടക്കി അയച്ച അവസരം കൊടുത്തതുപോലെ താങ്കൾ എനിക്ക് അവസരം നൽകുകയാണോ എന്ന് ആ പെണ്ണിന്റെ ഈമാൻ ആലോചിച്ചു നോക്കണം. ഫവല്ലാഹി ഇന്നി ലഹുബലാ, പ്രവാചകനെ ഞാൻ ഗർഭിണിയാണ് എന്ന്, വ്യഭിചരിച്ചതിന്റെ പേരിൽ ഗർഭമുണ്ട് എനിക്ക് എന്ന്, എനിക്ക് ഇനി ഒരു അവസരത്തിന്റെ ആവശ്യമില്ല. തഹ്ഹിർനി, റസൂലെ താങ്കൾ എന്നെ ശുദ്ധീകരിക്കണം, എന്നിൽ റജ്മ നടപ്പിലാക്കണം, ശിക്ഷ നടപ്പിലാക്കണം, പരലോകത്തെ ഭയപ്പെടുകയാണ്. ഈ രൂപത്തിലാണ് പ്രവാചകന്റെ സന്നിധിയിൽ വന്നുകൊണ്ട് ആവശ്യപ്പെടുന്നത്. അമ്മാല, സമയമായിട്ടില്ല എന്ന് പറയാ പ്രവാചകൻ. ഫദ്ഹബി ഹത്താ തലിദി, എങ്ങനെ നീ ഗർഭിണിയാണ് എങ്കിൽ പ്രസവിക്കുന്നത് വരെ, പ്രസവിച്ചതിന് ശേഷം വരണമെന്ന് പറയാം. ആലോചിക്കണം, എങ്ങനെയെങ്കിലും അവസരം കൊടുക്കുക. അവരുടെ മനസ്സിനെ, മനസ്സംസ്കരണത്തിന് നിങ്ങൾ റബ്ബുമായി ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ തൗബയുടെ വഴിയുണ്ട്, ശിക്ഷ ഏറ്റുവാങ്ങേണ്ട ആവശ്യമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസരം കൊടുക്കുകയാണ്. പ്രസവിക്കപ്പെട്ടതിന് ശേഷം കുഞ്ഞുമായി കടന്നു വന്നപ്പോ വീണ്ടും പ്രവാചകൻ പറയാൻ, ആ കുഞ്ഞിന്റെ അവകാശമാണ് മുലയൂട്ടുക, മുല ലഭിക്കുക, പാല് ലഭിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് മുലയൂട്ടൽ കഴിഞ്ഞതിന് ശേഷം വന്നാൽ മതി എന്ന് പറഞ്ഞ് വീണ്ടും പറഞ്ഞയക്കുകയാണ്. അങ്ങനെ പോയി വീണ്ടും തിരിച്ചു വരിക. ഫലമ്മാ വലദത് അതത്, പിന്നെ കാലം കഴിഞ്ഞ് ബിസ്സബി ഫിയദിഹി കസ്റത്തു ഖുബ്സിൻ, കുഞ്ഞിന്റെ കയ്യിൽ ഒരു റൊട്ടിയുടെ കഷ്ണവുമായിട്ട് ഗാമിദിയ ഗോത്രക്കാരിയായ സഹോദരി പ്രവാചകന്റെ സന്നിധിയിൽ എത്തുകയാണ്. എന്താണ് അതിലൂടെ പ്രവാചകന് കാണിച്ചു കൊടുക്കുന്നത്? ഇതാ മുലകുടി അവസാനിച്ചിട്ടുണ്ട്, ഭക്ഷണം കഴിക്കുന്ന പ്രായത്തിൽ എത്തിയിട്ടുണ്ട്, താങ്കൾ എന്നെ ശുദ്ധീകരിക്കണം, ശിക്ഷ നടപ്പിലാക്കണം. വഖദ് അകല തുആമ, അവൻ ഭക്ഷണം കഴിക്കാനായിട്ടുണ്ട്. ഫദഫഅ الصബിയ ഇലാ റജുലിൻ മിനൽ മുസ്ലിമീൻ, ആ കുഞ്ഞിനെ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു സഹോദരന്റെ അടുത്തേക്ക് കൈമാറുകയാണ്. സുമ്മ അമറ ബിഹാ, അങ്ങനെ അങ്ങനെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഅമറ അന്നാസ ഫറജമൂഹ, റജമ നടപ്പിലാക്കാൻ പറയുകയാണ്. ഇതല്ലാതെ നിർവാഹമില്ല. കാരണം ചെയ്തു പോയതിനെ ആ ചെയ്ത തിന്മ ചെയ്തവർ അത് ആഗ്രഹിക്കുകയാണ്. അവസരം കൊടുത്തിട്ടും അത് തന്നെ മതി എന്ന് പറയുക. കാരണം ഈ നശ്വരമായ ലോകമല്ല, അനശ്വരമായ ലോകമാണ്. അതാണ് ആമുഖമായി ഓതി വെച്ചത്. അവരൊക്കെ അതിന്റെ പിന്നിൽ ആഗ്രഹിച്ചത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇംറാനിൽ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ അസ്സമാവാതു വൽ അർദു ഉഇദ്ദത് ലിൽ മുത്തഖീൻ. വസാരിഉ, നിങ്ങൾ മത്സരിച്ച് അതിവേഗത്തിൽ വരണം. ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിന്റെ അടുക്കൽ നിന്നുള്ള പാപമോചനത്തിന് വേണ്ടി. വജന്നത്തിൻ അർദുഹ അസ്സമാവാതു വൽ അർദ്, ആകാശങ്ങളെക്കാളും ഭൂമിയെക്കാളും പ്രവിശാലമായ സ്വർഗത്തിലേക്ക് നിങ്ങൾ മത്സരിച്ച് വരണം, നിഷ്കളങ്ക ഹൃദയവുമായി വരണം. ഉഇദ്ദത്തിൽ ലിൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്ന, ധർമ്മനിഷ്ഠ പാലിക്കുന്ന ആളുകൾക്ക് തയ്യാറാക്കി വെക്കപ്പെട്ടതാണ് ആ സ്വർഗങ്ങൾ. ആകാശങ്ങളെക്കാളും ഭൂമിയെക്കാളും വിശാലമായ സ്വർഗം ഉദിക്കുകയാണ്. അതുകൊണ്ട് ഈ ലോകത്ത് തങ്ങളുടെ ജീവന്റെ, ജീവിതത്തിന്റെ, ശരീരത്തിന്റെ എത്ര പരിക്ക് പറ്റിയാലും, എങ്ങനെ ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും അങ്ങനെ സ്വാംശീകരിക്കപ്പെടാനുള്ള അതിന്റെ ഏറ്റവും സങ്കീർണമായ അവസരം ഉപയോഗപ്പെടുത്തി മഗ്ഫിറത്തിലേക്ക് യാത്ര തിരിക്കുകയാണ്. അങ്ങനെ എറിഞ്ഞു. ആ എറിഞ്ഞ സമയത്ത് ആദ്യ ചരിത്രത്തിൽ ഉണ്ടായതുപോലെ തന്നെ ഫറമാ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു എറിയാൻ ബിഹജരിൻ ഫറമാ റഅസഹാ ഫതൻലഹു ദമ അലാ വജി ഖാലിദ്. ഖാലിദിന്റെ മുഖത്തേക്ക് രക്തം ചിന്തി, ഒരു തുള്ളി രക്തം വന്ന് പതിച്ചു. ഫസബ്ബഹ, വ്യഭിചരിച്ച പെണ്ണ് എന്ന അർത്ഥത്തിൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ശപിക്കുന്ന വാക്കുകൾ മൊഴിഞ്ഞു. ഫസമിഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മഹ്ലൻ യാ ഖാലിദ്, ഖാലിദേ നീ നീ സമാധാനപ്പെട്. ഖാലിദ് ഹുവല്ലദീ നഫ്സി ബിയദിഹി. ഉമർ ബിൻ നേരത്തെ മാഇസിന്റെ ചരിത്രത്തിൽ കൂടിയവരോട് പറഞ്ഞതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ലഖദ് താബത് തൗബതൻ, അവൾ ഒരു തൗബ നേടിയിരിക്കുകയാണ്. ലൗ ഖുസിമത് ബൈന സബ്ഈന മിൻ അഹ്ലിൽ മദീന, മദീനയിലുള്ള എഴുപത് ആളുകൾക്ക് അത് വീതം വെച്ച് കൊടുക്കുകയാണ് എങ്കിൽ വസഅതു, അവർക്ക് ആ തൗബ മതിയാകുന്നതാണ് എന്ന്. ഗാമിദി ഗോത്രക്കാരി ഈ ശിക്ഷ ഏറ്റുവാങ്ങിയതിലൂടെ എത്രത്തോളം തൗബയിലേക്കാണ് എത്തിയത്. നിങ്ങൾ ഈ എഴുപത് ആളുകൾ തെറ്റ് ചെയ്ത് ആ തെറ്റുകൾ പൊറുപ്പിക്കപ്പെട്ട് സ്വർഗം ആഗ്രഹിക്കുന്നു എങ്കിൽ ആ എഴുപത് ആളുകളുടെയും പാപങ്ങൾക്ക് പരിഹാരമാകാൻ പാകത്തിലാണ് അവരുടെ തൗബ എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് പറയാം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്ത് നമസ്കരിച്ചു. മയ്യത്ത് നമസ്കരിച്ച സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അവിടെയും ഉമർ റളിയല്ലാഹു അൻഹുവിനോടും താങ്കൾ ഈ റജബ് നടത്തിയവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുകയാണോ എന്ന്. അതോടുകൂടി അവൾ വിശുദ്ധയായി എന്നാണ്, സംസ്കരിക്കപ്പെട്ടു എന്നാണ്, അവളുടെ തൗബ ഇത്രത്തോളമാണ് എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുകയാണ്. ഞാൻ ഈ പറയുന്നത് ഈ ചരിത്രങ്ങളിൽ എന്തുകൊണ്ടാണ് അവർ ഇതിന് വിധേയപ്പെട്ടത് എന്ന് ചോദിച്ചാൽ പരലോകത്തെ കുറിച്ച് ആലോചിച്ചുകൊണ്ടാണ്. ആരും അറിഞ്ഞിട്ടില്ല, രഹസ്യമായിട്ട് സൂക്ഷിക്കാൻ കഴിയും, കൈകാര്യം ചെയ്യാൻ കഴിയും. എന്നിട്ടും പരസ്യമായി ശിക്ഷ ഏറ്റുവാങ്ങിയത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ രക്ഷപ്പെടണം എന്ന അങ്ങേയറ്റത്തെ ആഗ്രഹം കൊണ്ട് അവസരത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നമുക്കറിയാം ഈ ദൈവിക ചിന്തയും അവർക്ക് ന്യായമായ ശിക്ഷകൾ ലഭിക്കണം. ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മുടെ രാജ്യത്ത് പത്ത് ബലാത്സംഗങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ മൂന്ന് സ്ത്രീകൾ കൊല്ലപ്പെടുകയാണ്. ഇങ്ങനെ ഒരുപാട് കണക്കുകൾ. ഇതില്ലാതിരിക്കണമെങ്കിൽ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ നൂറ്റി എഴുപത്തി എട്ടാമത്തെ ആയത്തിൽ യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ലാ, കൊലപാതകത്തിന്റെ വിഷയത്തിൽ പ്രതിക്രിയ നടത്തുക എന്ന് പറയുന്നത് നിങ്ങളുടെ മേൽ നിർബന്ധമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ബംഗാൾ നിയമസഭ കൂടി നിയമ ഭേദഗതി വരുത്തി ബലാത്സംഗം ചെയ്തു കഴിഞ്ഞാൽ ജീവപര്യന്താണെന്നാണ്. അതിനിടക്ക് ബലാത്സംഗത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അവനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്നാണ്. ഇസ്ലാം ആറ് നൂറ്റാണ്ടുകൾക്കപ്പുറം ഈ കാര്യം കൃത്യമായി അറിയിച്ചു. പ്രാകൃതമായ നിയമം, മരുഭൂ നിയമം എന്നൊക്കെ പറഞ്ഞ ആളുകൾ അതിലേക്ക് അങ്ങനെ ദാഹിച്ച് അതൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൽ ലിഉലിൽ അൽബാബ് വലക്കും ഫിൽ ഖിസാസ്. നിങ്ങൾക്ക് പ്രതിക്രിയ നടത്തുന്നവർ, കൊന്നവരെ കൊല്ലുക എന്നുള്ളതിൽ, വ്യഭിചരിച്ചവർക്ക് അതിൻ്റെതായ ശിക്ഷ ശിക്ഷ നടപ്പിലാക്കുക എന്നതിൽ, വിവാഹിതനായ മനുഷ്യൻ വ്യഭിച വ്യഭിചരിച്ചു കഴിഞ്ഞാൽ, പൊതുമധ്യത്തിൽ വെച്ച് എറിഞ്ഞു കൊന്നു കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ ശിക്ഷ നടപ്പിയാ നടപ്പിലാക്കിയാൽ തന്നെ പിന്നെ കുടുംബങ്ങളിൽ അതേപോലെ തന്നെ സമൂഹത്തിൽ അവിഹിതമായ അഹിതമായ വീഴ്ചകളും വ്യഭിചാരങ്ങളും പിന്നെ വ്യാപിക്കുകയില്ല. അതിക്രമങ്ങളിലേക്ക് പോയി കൊലപാതകത്തിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ, കൊന്നവരെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അത്തരത്തിലുള്ള നരഹത്യകളും അത്തരത്തിലുള്ള തിന്മകളും അക്രമങ്ങളും ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ, പ്രതിക്രിയ നടത്തുന്നതിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട് എന്നാണ്. ആ അത്തരത്തിലുള്ള അധർമ്മകാരികളെ അവരിൽ ശിക്ഷ നടപ്പിലാക്കി കഴിഞ്ഞാൽ സമാധാനത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്വസ്ഥമായി ജീവിക്കാനും കഴിയുമെന്നാണ്. ഇങ്ങനെ മൂന്ന് തലങ്ങളിൽ, ഒന്ന് അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ, അതേപോലെ തന്നെ പരലോകവുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസം, അതുപോലെ തന്നെ അതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും വീണ്ടും അതിലേക്ക് കടന്നു വരാത്ത ആളുകളെ എങ്ങനെയാണ് ആത്മീയത കൈകാര്യം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിമിനൽ പ്രശ്നങ്ങൾക്ക് ഈ ലോകത്ത് തന്നെ മാതൃകാപരമായ ശിക്ഷ ലഭിക്കണമെന്ന ഇസ്ലാമിക ദർശനത്തിന്റെ ആവശ്യകത, ഇസ്ലാമിക ദർശനത്തിന്റെ നിയമവിധിവിലക്കുകൾ തീർച്ചയായിട്ടും ഒരു സാമൂഹ്യ സ്വാസ്ഥ്യത്തിലേക്ക് വഴിതെളിയിക്കുന്നു എന്നത് ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തം കണക്കെ മനസ്സിലാക്കുവാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിധിവിലക്കുകൾ മാനിച്ച് പാലിച്ച് വിശുദ്ധരായി വിവേകികളായി ജീവിക്കുന്ന വിശ്വാസികളിൽ.